ഹലോ കൂട്ടുകാരെ, എല്ലാവരും എന്ത് പറയുന്നു? സുഖമായിട്ടിരിക്കുന്നോ? നിങ്ങളിപ്പം കരുതുന്നതേ ഈ പെണ്ണെന്തുവാ മാവും മാങ്ങയുണ്ടായി നിൽക്കുന്നതും താണ്ട് മാങ്ങ മൂന്നെണ്ണം കയ്യിലെടുത്ത് പിടിച്ചുകൊണ്ട് നിൽക്കുന്നു, ഈ പെണ്ണെന്തോനാ ഇതെല്ലാം കാണിക്കുന്നതാണോ നിങ്ങൾ ചിന്തിച്ചേ? നമുക്കേ ഇന്ന് ഒരു കല്യാണ സദ്യയിൽ മാങ്ങയച്ചാർ എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കിയാലോ? വായോ, എല്ലാവരും വീഡിയോയിലേക്ക് വായോ. ദാണ്ടേ ഞാൻ മാങ്ങ മൂന്നെണ്ണം എടുത്തിട്ടുണ്ട് കേട്ടോ. ആ മൂന്ന് മാങ്ങ കഴുകി വൃത്തിയാക്കി കൊണ്ടുവന്നതിന് ശേഷം കട്ടിംഗ് ബോർഡിൽ വെച്ച് ദാണ്ട് മൂന്നാലഞ്ച് കഷ്ണമായിട്ട് മുറിച്ച് മാറ്റി വെക്കുന്നുണ്ട് കേട്ടോ. ഈ കഷ്ണം മുറിച്ചതിന് ശേഷം അത് ചെറിയ കുഞ്ഞു കഷ്ണങ്ങളായിട്ട് മുറിച്ചെടുക്കുവാണേ. വലിയ കഷ്ണങ്ങളായിട്ടല്ല കേട്ടോ, ചെറിയ കഷ്ണങ്ങളായിട്ട്. അത് ദാണ്ടേ കുഞ്ഞു കഷ്ണങ്ങളായിട്ട് അരിഞ്ഞ് വൃത്തിയാക്കി എടുക്കുന്നുണ്ടേ. ദാണ്ടേ നിങ്ങളെ കാണിക്കുന്നുണ്ടേ എത്ര വലുപ്പത്തിലാണ് ഞാൻ അരിഞ്ഞെടുത്തേക്കുന്നതെന്ന്. അതിനുശേഷം ഞാൻ ദാണ്ട് മുളക് പൊടി ചേർക്കുവാണേ. ഒരു 3-3.5 സ്പൂണ് മുളക് പൊടി ചേർക്കുന്നുണ്ടേ. നിങ്ങൾക്ക് ആവശ്യത്തിന് എരിക്കുള്ളത് ചേർക്കണേ, ഒരുപാടൊന്നും ചേർക്കല്ല് കേട്ടോ. ദാണ്ട് അതിനുശേഷം ആവശ്യത്തിന് ഉപ്പും കൂടെ ചേർക്കുന്നുണ്ട് കേട്ടോ. ഉപ്പ് ചേർത്തതിന് ശേഷം കായപ്പൊടി ഇച്ചിരി കൂടിയിരുന്നോട്ടോ, മാങ്ങയച്ചാറല്ലേ, നല്ലതല്ലേ കായപ്പൊടി കൂടുന്നത്. ദാണ്ട് എന്നിട്ട് നല്ലപോലെ ഇളക്കി വൃത്തിയാക്കി വെക്കുന്നുണ്ട്. ഇതൊരു മാറ്റി ഒരു അരമണിക്കൂർ ഇത് മാറ്റി വെക്കണം, ഈ കായവും ഉപ്പും എല്ലാം സെറ്റാവാൻ. അതിനുശേഷം ദാണ്ട് ഗ്യാസ് കത്തിച്ച് ഒരു പാൻ വെച്ച് പാൻ ചൂടായി വന്നപ്പോൾ എണ്ണ ഒഴിച്ചു. എണ്ണ ദാണ്ട് ചൂടായപ്പം ആവശ്യത്തിന് ഞാൻ ദാണ്ട് ഉലുവ ചേർത്ത്. എൻ്റെ കയ്യിൽ ഉലുവാപ്പൊടി ഇല്ലാത്തതുകൊണ്ടാണേ ഞാൻ ഉലുവ ചേർത്തത്. ഉലുവ ദാണ്ട് മൂത്ത് വന്നപ്പോൾ അരിഞ്ഞ് വൃത്തിയാക്കി വച്ചേക്കുന്ന ഇഞ്ചിയും വെളുത്തുള്ളിയും അതിൽ എണ്ണയിൽ ഇട്ടിട്ട് നല്ലപോലെ ഇളക്കിയെടുക്കണേ. ഇളക്കിയെടുത്തതിന് ശേഷം ദാണ്ടേ ഇഞ്ചിയും വെളുത്തുള്ളിയെല്ലാം മൂത്തൊരു മണം നമുക്ക് വരുമല്ലോ. അന്നേരം കുറച്ച് കറിവേപ്പിലയും കൂടെ ആവശ്യത്തിന് കറിവേപ്പിലയും കൂടെ ഇടണം. കറിവേപ്പിലയും കൂടെ ഇടുമ്പോൾ ഒരു പ്രത്യേക മണം നമുക്ക് വരും. അന്നേരം ദാണ്ട് നമ്മൾ എല്ലാ അരപ്പും ചേർത്ത് പുരട്ടി വെച്ചേക്കുന്ന മാങ്ങ ദാണ്ട് എണ്ണയ്ക്കകത്തിടുമേ. അന്നേരം ഇത് എണ്ണയ്ക്കകത്ത് കിടന്നിട്ട് ചെറിയ തീയെ വെക്കാവുള്ളേ.
എണ്ണയ്ക്കകത്ത് കിടന്ന് ഇഞ്ചിയും വെളുത്തുള്ളിയും കറിവേപ്പിലയുടെ എല്ലാം കൂടെ ഈ എണ്ണയെല്ലാം കൂടെ ഈ മാങ്ങ അച്ചാറിൻ്റെ അകത്തോട്ട് പിടിക്കും കേട്ടോ. അത് കഴിയുമ്പോൾ പെട്ടെന്ന് തന്നെ ഗ്യാസ് അങ്ങ് ഓഫ് ചെയ്യണേ. ഗ്യാസ് ഓഫ് ചെയ്തില്ലെങ്കിൽ പണി പാളും, മാങ്ങ വെന്തു പോവും. പിന്നെ നമ്മൾ ഇത്രയും കഷ്ടപ്പെട്ടത് വെറുതെ ആയിപ്പോവും, ഒരു ടേസ്റ്റും ഇല്ലാതായിപ്പോവും, കുഴഞ്ഞു പോവും മാങ്ങ കേട്ടോ. അതിനു വേണ്ടിയാണ് പറയുന്നത് പെട്ടെന്ന് ഗ്യാസ് ഓഫ് ചെയ്യണമെന്ന്. അതിനുശേഷം താണ്ട് കുറച്ച് വിനീഗറും കൂടെ ഞാൻ താണ്ട് ഒഴിച്ച്, ആവശ്യത്തിന് ഒഴിച്ചാൽ മതി കേട്ടോ. നമ്മൾ മാങ്ങ അച്ചാർ കുറേ നാൾ കേടുകൂടാതെ ഇരിക്കാൻ വേണ്ടിയാണേ വിനാഗിരിയും കൂടെ നമ്മൾ ചേർക്കുന്നത്. ദാണ്ട് നോക്കേ, ഞാൻ ശകലം പോലും വെള്ളം ചേർത്തിട്ടില്ല കണ്ടോ. വെള്ളം ചേർത്താൽ കുറച്ച് ചാറ് കൂടുതലായിരിക്കുമേ. നമ്മൾ കല്യാണത്തിനൊക്കെ കൂട്ടുന്ന അച്ചാറല്ലേ എടുക്കുന്നേ, അതിനധികം ചാറ് കാണത്തില്ലല്ലോ, നല്ല കട്ടിക്കല്ലേ ഇരിക്കുന്നത്. അതുകൊണ്ടാണ് ഇങ്ങനെ ചെയ്തേ. അതങ്ങോട്ട് മാറ്റി വെച്ചതിന് ശേഷം തണുത്ത് കഴിഞ്ഞപ്പോൾ കണ്ടോ, എണ്ണയെല്ലാം കുറുകി നല്ല അടിപൊളിയായി സെറ്റായിട്ട് മാങ്ങാച്ചാർ വന്നിട്ടുണ്ട് കേട്ടോ. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. എൻ്റെ ഈ മാങ്ങാച്ചാർ ഇഷ്ടമായോന്നൂടെ ഒന്ന് കമൻറ്റ് ബോക്സിൽ പറയണേ. ഇനിയൊരു പുതിയൊരു വീഡിയോയിൽ കാണാമേ. അതുവരെ എൻ്റെ എല്ലാ കൂട്ടുകാർക്കും 1000 നന്ദി. എൻ്റെ ബാക്കി എല്ലാ വീഡിയോയും കൂടെ കാണണേ, ഒന്ന് സപ്പോർട്ടും കൂടെ ചെയ്യണേ. വീഡിയോ മുഴുവൻ കാണണേ, പകുതിക്ക് വെച്ച് കളഞ്ഞിട്ട് പോവല്ല് കേട്ടോ. എല്ലാവരും മുഴുവൻ കാണണം.